കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതനായ നടനാണ് Daveed John. നായകനായും വില്ലനായും സഹനടനുമായുമൊക്കെ അഭിനയിച്ച് കഴിവ് തെളിയിച്ച വ്യക്തിയാണ് Daveed John. അമ്മയറിയാതെ എന്ന സീരിയലിലെ ടോണിയും പ്രിയപ്പെട്ടവളിലെ റോയിയും മിസ്സിസ് ഹിറ്റ്ലറിലെ അവിനാശുമൊക്കെ ദാവീദ് മനോഹരമാക്കിയ ചില കഥാപാത്രങ്ങളാണ്. ഒരേ സമയം 4 സീരിയലുകളിൽ വരെ അഭിനയിച്ച് കയ്യടി നേടുവാൻ ദാവീദിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ ആകാശ് മേനോൻ എന്ന വില്ലൻ കഥാപാത്രമായി അഭിനയിക്കുകയാണ് താരം. മിനി സ്ക്രീനിൽ തകർത്തഭിനയിക്കുമ്പോൾ ഇപ്പോഴിതാ ഒരു ദുഃഖകരമായ വാർത്തയാണ് ദാവീദ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ദാവീദിന്റെ അച്ഛൻ തോമസ് ജോൺ മരിച്ചുവെന്ന വാർത്തയാണ് താരം തന്റെ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നടനും അവതാരകനുമായ ദാവീദ് തന്റെ അച്ഛനായി പ്രിയപ്പെട്ട തോമസ് ജോണിന്റെ മരണവാർത്ത ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ആരാധകരുമായി പങ്കുവച്ചു. ഇഷ്ടപ്പെട്ടവരെയും അനുയായികളെയും ഈ ദുഃഖവാർത്തയിലൂടെ ഞെട്ടിച്ച ദാവീദ് അച്ഛന്റെ ചിത്രവും കാഴ്ചകളും ഓർമ്മകളും പങ്കുവച്ചുകൊണ്ടാണ് ഈ ദുഃഖം പുറത്തുവിട്ടത്. ഏറെ അടുത്തിരുന്നതുമായ ബന്ധമായിരുന്ന അച്ഛന്റെയും മകന്റെയും ഇടയിലെ സ്നേഹബന്ധം ഈ കുറിപ്പിലൂടെ വ്യക്തമാവുകയും ചെയ്തു. അച്ഛന്റെ വിടവാങ്ങൽ ദാവീദിന് വലിയൊരു വൈകാരിക നഷ്ടമാണ്. ഈ ദുരന്തത്തിന്റെ സമയത്ത് ദാവീദിനോടൊപ്പം കൂടെ നിന്നുകൊണ്ട് അനേകം ആരാധകരും സുഹൃത്തുക്കളും അനുശോചനം അറിയിച്ചിരുന്നു. എന്റെ പ്രിയ പിതാവ് തോമസ് ജോൺ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. സംസ്കാര ശുശ്രൂഷ ഇന്ന് വൈകിട്ട് 4 മണിക്ക് ചാലുകുന്ന് CSI cathedral സെമിത്തേരിയിൽ നടക്കുമെന്നും നടൻ അറിയിച്ചിരിക്കുകയാണ്. അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് വിങ്ങിപ്പൊട്ടിയ ദാവീദിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരും. അമ്മച്ചിയുടെ മരണത്തിന് ശേഷം ദാവീദിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ താങ്ങായിരുന്നത് അച്ഛനായിരുന്നു. അമ്മയുടെ സ്നേഹവും പരിചരണവും നഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ അഭാവം അദ്ദേഹം അച്ഛന്റെ കൂടെ സ്നേഹത്തിലൂടെ മറന്നെടുക്കുകയായിരുന്നു. എല്ലാ ദിവസവും അച്ഛൻ മാത്രമായിരുന്നു ദാവീദിന് ആത്മവിശ്വാസം നൽകിയിരുന്നത്. സന്തോഷവും ദുഃഖവുമെല്ലാം പങ്കിട്ട ആ ബന്ധം വളരെ പ്രത്യേകതയും ഊഷ്മളതയും നിറഞ്ഞതായിരുന്നു. അച്ഛനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോയ താരത്തിന് ഇത് വലിയ നഷ്ടം തന്നെയാണ്. അച്ഛന്റെ മരണത്തിൽ മൊത്തത്തിൽ തകർന്നിരിക്കുകയാണ് ദാവീദ്. ഷൂട്ടിന് പോയാൽ പോലും എത്ര തിരക്കാണെങ്കിലും അച്ഛനെ വിളിക്കാത്ത ഒരു ദിവസം പോലും നടന്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടില്ല. പ്രിയപ്പെട്ട അച്ഛന്റെ മരണത്തിൽ തകർന്നിരിക്കുകയാണ് താരം. താമരത്തുമ്പി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ രാഹുൽ എന്ന നടൻ Daveed John വ്യത്യസ്തമായ കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിന് പേരുകേട്ടയാളാണ്. അഭിനയത്തോടുള്ള തന്റെ അഭിനിവേശം, സഹകഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള താൽപര്യം, അഭിനയത്തിലെ തന്റെ റോൾ മോഡൽ തുടങ്ങി നിരവധി കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. 2016 മലയാളം ഷോയായ നോക്കത്താ ദൂരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായ ദാവീദിന് ഒരു വഴിത്തിരിവായിരുന്നു. പരമ്പരയിൽ ദാവീദ് ഒരു കരകൗശലക്കാരനായ സഹോദരന്റെ വേഷത്തിലായിരുന്നു അഭിനയിച്ചത്. പിന്നീട് സ്വാതി നക്ഷത്രം ചോതിയിൽ ഭിന്നശേഷിക്കാരനായി അഭിനയിച്ചു. നായകനായുള്ള തന്റെ സ്വപ്നത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സഹകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്ന് ദാവീദ് പറഞ്ഞിട്ടുണ്ട്.
സഹകഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ താൻ ഇഷ്ടപ്പെടുന്നു. എന്റെ കഥാപാത്രത്തിൽ പരീക്ഷണം നടത്താൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഒരു നായകൻ എപ്പോഴും ഒരു പരിമിതമായ ചട്ടക്കൂടിനുള്ളിൽ അഭിനയിക്കണം. പക്ഷേ ഒരു സഹനടന് ഓരോ ദിവസവും കഥാപാത്രത്തെ മികച്ചതാക്കാൻ സ്വന്തം സമീപനം ചേർക്കാൻ കഴിയും, അദ്ദേഹം പറഞ്ഞു. താമരത്തുമ്പിയിലെ തന്റെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്രയും മിടുക്കരായ സഹതാരങ്ങൾക്കൊപ്പം സ്ക്രീൻ സ്പേസ് പങ്കിടാൻ കഴിഞ്ഞതിൽ താൻ ഭാഗ്യവാനാണെന്നും ദാവീദ് ഒരിക്കൽ പങ്കുവച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.